ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് നമ്മൾ ഏത് സാഹചര്യത്തിലും രാഷ്ട്രത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കണമെന്ന് പറയുന്നത്? നമ്മൾ മാതാവിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജന്മഭൂമിയെയും സ്നേഹിക്കേണ്ടതുണ്ട്. ഇതുവരെ കോൺഗ്രസ്സുകാർ ഭരിച്ചു മുടിച്ച രാജ്യം കഴിഞ്ഞ 9 വർഷത്തോളമായി നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന് നമ്മൾ അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. ഒന്നാമതായി രാജ്യത്തിന്റെ അതിർത്തിയിലെ സുരക്ഷകൾ വർദ്ധിപ്പിച്ചത്, അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന അഫ്ഗാനികളും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമൊക്കെ നമ്മുടെ നാട്ടിൽ കൊടികുത്തി വാണതിനോടൊക്കെ ഒരു പരിധി വരെ വിഘാതം സൃഷ്ടിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടുന്ന ഒരു പുരോഗതി, തീവ്രവാദത്തിന് ഏത് രൂപത്തിലാണ് തടയിടേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാക്കി തീവ്രവാദ സംഘടനകളെ നിരോധിക്കുകയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയും അവരുടെ സ്ഥാവര ജംഗമങ്ങളൊക്കെ തൂക്കി ഇനിയും എഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധം അവരുടെയൊക്കെ നട്ടെല്ല് ചവിട്ടി ഓടിച്ച് തീഹാർ ജയിലിൽ അടച്ചതും ഇതെല്ലാം നരേന്ദ്രമോദിയുടെ പുരോഗതിയാണ്, പുരോഗമനമാണ്. എടുത്തു പറയാൻ ഒരുപാടുണ്ട്. ശരി, എന്തായിരുന്നാലും എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യേണ്ടത് എന്ന കൃത്യമായിട്ടൊരു അവലോകനം നമ്മുടെ റിഷാദ് സുല്ലമി നൽകുന്നുണ്ട്. നോക്കാം.
നമ്മൾ ഇന്ന് ഈ ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ പൂർണ്ണമായ അന്തസ്സോടെ, അഭിമാനത്തോടെ, ആഭിജാത്യത്തോടെ, അപ്രമാദിത്വത്തോടെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ വേളയിൽ കേരളത്തിൽ മുമ്പിലേക്ക് ഇറങ്ങി വരുന്നത്. ഇവിടെയുള്ള ഇടയും സാഹചര്യം പറയാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് തകർന്നു തരിപ്പണമായ ശോചനീയമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇടത് വലത് മുന്നണികൾ വർത്തമാനകാല ദർപ്പണത്തിൽ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. UDFിനെ കുറിച്ച് പറഞ്ഞാൽ എല്ലാ പത്രമാധ്യമങ്ങളിലും എല്ലാ ടെലിവിഷൻ മാധ്യമങ്ങളിലും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലകിലും സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നാൽ പറയുകയും വയ്യ. അത്രമാത്രം മലീമസമായ രാഷ്ട്രീയപരമായ അധപ്പതനത്തിന്റെ വല്ലാത്തൊരു സാഹചര്യത്തെയാണ് കോൺഗ്രസ് പാർട്ടി അഭിമുഖീകരിക്കുന്നത്. കോൺഗ്രസിന്, ലീഗിന് അവർക്ക് കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇവിടെയുള്ള തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്ത് പറയണമെന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം. പ്രിയപ്പെട്ടവരെ, അപ്പോ പറഞ്ഞു വന്നത് UDFന്റെ വർത്തമാനകാല കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമാണ്. ആരുടെ മുമ്പിലും പോയി പറയാൻ കഴിയാത്ത തരത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവര് രാഷ്ട്രീയമായി അധപ്പതിച്ചു പോയിരിക്കുന്നു. ഒരു നേതാവ് കേരളം കേരളം മുഴുക്കെ, കേരളത്തിന്റെ അഷ്ടദിക്കുകളും എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിച്ച് കേരളത്തിലെ പെണ്ണിന്റെ, സ്ത്രീയുടെ മാനത്തിന് വില പറയുന്ന, അവരുടെ സ്ത്രീത്വത്തെ വെല്ലുവിളിക്കുന്ന ഭീകരമായ പ്രസ്താവനകൾ അയാളുടെ നമ്മൾ കേട്ടതാണ്. ഒരു സ്ത്രീയോട് പറയാം, നിന്നെ കൊന്നുകളയാൻ, നിന്നെ തീർത്ത് കളയാൻ, കൊന്നുകളയാൻ, അവസാനിപ്പിക്കാൻ എനിക്ക് എത്ര സമയം വേണമെന്നാണ് നീ കരുതുന്നത് എന്നൊരു സ്ത്രീയോട് ചോദിക്കുന്ന ഒരു മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയെ കൊണ്ട്, MLA കൊണ്ട് കേരളത്തിലെ UDF-കാരൻ അപമാനിതരായി നിൽക്കുന്നു. ഒരു സ്ത്രീയുടെ ഒരു മാതൃത്വം എന്ന് പറയുന്നത്, ഗർഭം എന്ന് പറയുന്നത് സ്ത്രീയുടെ പൂർണ്ണതയാണ്. ആ പൂർണ്ണതയെ ഹനിക്കാൻ വേണ്ടി ഒരു അതോറിറ്റിയുമില്ലാത്ത മരുന്നുകൾ കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇവരൊക്കെയാണ് ഈ കേരളത്തിൽ വലിയ രാഷ്ട്രീയപരമായിട്ട് ആളുകളെ ഉത്ബുദ്ധരാക്കുന്നത്. ഇതിലെ വലിയ തമാശ എന്താണെന്നറിയോ? വഖഫ് സംരക്ഷണ റാലി എന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് കഴിഞ്ഞ വർഷങ്ങളിൽ കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച ഒരു റാലിയിൽ കണ്ണൂർക്കാരനായ അബ്ദുറഹ്മാൻ കളത്തായി എന്ന് പറയുന്ന ഒരു മുഖ്യ ആ ഒരു സമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ ആ സമ്മേളനം കല്ലെത്താക്കിക്കൊണ്ട് അയാൾ പറഞ്ഞിരുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെയും മരുമകനെയും ചേർത്തുകൊണ്ട് കല്യാണമല്ല, അത് വ്യഭിചാരമാണ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകൊട്ടിയ, കൂടുതൽ തക്ബീർ എന്ന് പറഞ്ഞ് കൈകൊട്ടിയ ലീഗിന്റെ സൈബർ ക്രീഡകൾ അവരിപ്പോ ചോദിക്കണമെന്നറിയോ?
വ്യഭിചാരം.
Audio.
Abdurahman കല്ലായി പറഞ്ഞത് പിണറായി വിജയന്റെ വീട്ടിൽ നടന്ന വ്യഭിചാരത്തെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അതാണ്.
കളത്തായി പറഞ്ഞത് റിയാസിന്റെയും ഭൂമിയുടെയും വിവാഹം വിവാഹമല്ല, വ്യഭിചാരമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് വിളിച്ചു പറയാ ലീഗിനും കുട്ടികളെന്ന് പറയുന്നതെന്നറിയോ? ഉഭയകക്ഷി സമ്മതപ്രകാരം അവന്മാരെ വ്യഭിചരിച്ചാൽ ഇന്ത്യൻ നിയമസംഹിത അനുശാസിക്കുന്നില്ലേ എന്നാ പറയുന്നത്. ഇന്ന് ഞാനുമായി സംസാരിച്ച ഒരു പ്രായം ചെന്ന ഒരു ലീഗിന്റെ വ്യക്തി, ഒരു ഹാജിയാര, മൂപ്പര ഈ നെറ്റിന്മേലുള്ള തയമ്പ്, ഈ കൊട്ടത്തേങ്ങിന്റെ കണ്ണുപോലെ മൂന്ന് തയമ്പ്, മൂന്ന് തയമ്പൊക്കെ മൂപ്പരെന്നോട് പറയാ, നീ എന്തിനാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പറയുന്നത്? ഉഭയകക്ഷി, കക്ഷി എന്നാ പറയുന്നത്, കക്ഷി എന്ന് പറയാൻ തെളിയാത്തത് കൊണ്ട് അയാൾ പറഞ്ഞ കക്ഷിയാ. ഉഭയകക്ഷി സമ്മതപ്രകാരം ആകുമ്പോ അതിന് കുഴപ്പമുണ്ടോ? അപ്പൊ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള വ്യഭിചാരമൊക്കെ ലീഗിന് ഹലാലായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അത് ഈ രീതിയിൽ മലീമസമായ വൃത്തിഹീനമായ രീതിയിൽ ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വല്ലാത്ത രാഷ്ട്രീയ അപജയത്തിലൂടെ UDF ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോ UDFന്റെ നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ തലയിൽ മുന്നിട്ട് നടക്കുകയാണ് എല്ലാവരും, സണ്ണി ജോസഫ് അടക്കമുള്ള, വി ഡി സതീശൻ അടക്കമുള്ള എല്ലാവരും. പക്ഷേ മുരളീധരൻ മാത്രം സത്യം പറഞ്ഞു. മുരളീധരൻ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് കേരളത്തിന്റെ ഗവൺമെന്റിനോടാണ്, ഇങ്ങനെ ഒരു നടപടി എടുത്തൊന്ന് ഒതുക്കി തന്ന ബാക്കി കാര്യം ഞങ്ങൾ തട്ടിക്കൂട്ടിക്കോളാം മുരളീധരൻ പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ UDF മുന്നോട്ട് പോകുമ്പോ രാഷ്ട്രീയപരമായി പിണറായി വിജയൻ സഖാവിന്റെ ഭരണകൂടം ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയെക്കുറിച്ച്, ജനങ്ങൾക്കുള്ള നൽകേണ്ടുന്ന വികസനങ്ങൾ മുരടിച്ചു പോയതിനെ കുറിച്ച്, ഈ നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രതിസന്ധികളെ കുറിച്ച് ഒരക്ഷരം പോലും രാഷ്ട്രീയപരമായി സംസാരിക്കാൻ കഴിയാതെ UDF ഒരു മൂലയിലേക്ക് ഒതുങ്ങിയ സാഹചര്യം.
ആ സന്ദർഭത്തിൽ എന്താണ് LDFന്റെ സാഹചര്യം? LDFന്റെ വർത്തമാനകാല കേരളത്തിലെ രാഷ്ട്രീയപരമായ സാഹചര്യം എന്താണ്? എങ്ങനെയാണ് അവർ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിശപ്പനുസരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുഭാവികളാകണമെന്നില്ല. ഈ മലയാളികളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവർക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന സ്ത്രീലമ്പത്തിന്റെ ഈ വിഷയം പോലുമില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഇവർ ഈ ജനങ്ങളെ അഭിമുഖീകരിക്കുക? നിങ്ങൾക്കറിയുമോ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിജയ് മല്യ എന്ന് പറയുന്ന കച്ചവടക്കാരൻ ശബരിമലയിലെ അയ്യപ്പന് ശാസ്താവിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിച്ചത് 33 കിലോയിലധികം സ്വർണമാണെങ്കിൽ ഇന്ന് കേരളത്തിന്റെ ദേവസ്വം ബോർഡ് കണക്ക് വെച്ച് അതിന് തുല്യം ചാർത്തി കൊടുത്തിരിക്കുന്നു. അതിന് സ്വർണ്ണമില്ല, ചെമ്പാണ്. ചെമ്പട, ഇത് ചെമ്പട എന്നും പറഞ്ഞിട്ട് നടന്നിരുന്നല്ലോ ഡിവൈഎഫ്ഐക്കാരൻ. അവരുടെ പ്രതിനിധികൾ അവരിന്ന് വരികയാണെങ്കിൽ അവർ ദേവസ്വം ബോർഡ് അവര് കണക്ക് അവതരിപ്പിക്കുന്നു, ഇത് സ്വർണ്ണമില്ല, ഞങ്ങളെ ഇവിടെ ശബരിമലയിലൊക്കെ ചെമ്പാണ് എന്ന്. വിജയ് മല്യ കൊടുത്തത് 33 കിലോയിലധികം തങ്കമാണ്. അതാണ് അയ്യപ്പന്റെ തിരുസന്നിധിയിൽ അവിടെ കാണിച്ചത്, ദ്വാരപാലക ശില്പങ്ങളിൽ കാണിച്ചെഴുതി വെച്ചത് ഈ തങ്കമാണ്. എവിടെ പോയി ഈ തങ്കം? ഈ സ്വർണം എവിടെ പോയി? ഇതിനെതിരെ ഒന്നോ രണ്ടോ സമരങ്ങൾ മാത്രം നടത്തി അവസാനിപ്പിക്കരുത് എന്നാണ് സനാതന ഹൈന്ദവ മക്കളോട് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത്. ഈ വിഷയത്തിലൊക്കെ കൃത്യമായ നിലപാടുണ്ടാകണം നിങ്ങൾക്ക്. ഈ വിഷയത്തിലൊക്കെ കൃത്യമായ നിലപാടുണ്ടാകണം. ഇത് നിസ്സാരമായ കാര്യമാണോ? 33 കിലോ സ്വർണം അത് ഒന്നുമില്ലാതെ ചെമ്പായി മാറുന്ന ഡർട്ടി പൊളിറ്റിക്സിന്റെ ഭീകരമായ പശ്ചാത്തലം. ആരെയാ അറസ്റ്റ് ചെയ്യുന്നത്? പത്മനെ പിടിച്ചു, അതുപോലെ വാസുവിനെ പിടിച്ചു. ഓരോരുത്തരൊക്കെ ആരാ? മൂത്ത മാർക്സിസ്റ്റിന്റെ ആളുകളാ. കോടിക്കണക്കിന് രൂപയുടെ ഏക്കറക്കണക്കിന് ഭൂമിയാണ് വഖഫ് ബോർഡിന്റേത്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ MC കമറുദ്ദീനെ പോലെയുള്ളവർ ഗോൾഡ് കള്ളൻ, സ്വർണ്ണക്കള്ളൻ, നിക്ഷേപ തട്ടിപ്പ് നടത്തിയ MC കമറുദ്ദീനും സിബ്ബന്ദികളും അടിച്ചു മാറ്റിയത് എത്ര എത്ര ഹെക്ടർ കണക്കിന്, ഏക്കർ കണക്കിന് വഖഫിന്റെ ഭൂമിയാണ്. കഴിയുന്നുണ്ടോ? എന്റെ നാടിനടുത്ത് അരീക്കോട് വാഴക്കാടുള്ള 4000 ഏക്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊന്നും ചെറിയ അളവല്ല. 4000 ഏക്കർ വഖഫ് സ്വത്ത്, വഖഫിന്റെ ഭൂമി ഇന്ന് അളന്നു നോക്കാൻ പോയാൽ അവിടെ ഒരു ഏക്കർ പോലുമില്ല. ഇതൊക്കെ ഇവർ അപഹരിച്ചെടുത്തു. ഇതെല്ലാം ഇവർ സ്വന്തമായി ആധാരം ചെയ്ത് ദണ്ഡപ്പേരുമാക്കിയിട്ട് സ്വന്തമാക്കിയെടുത്തു. ഇത് പറയുമ്പോ ലീഗിന്റെ മുസ്ലിയാക്കന്മാർ ഓതിക്കൊടുക്കുന്നറിയോ? അവലം ഈ ഭൂമി അതിന്റെ നാനാ ഭാഗത്തു നിന്ന് നമ്മൾ ചുരുക്കിക്കൊണ്ടുവരുന്നത്, ഈ ഭൂമി അതിന്റെ നാനാ ഭാഗത്തു നിന്നും നമ്മൾ ചുരുക്കിക്കൊണ്ടുവരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഖുർആനിലെ ആയത്ത് ഓതി കൊടുക്കുക. ഏറ്റവും ചങ്ങന്മാരെ, ഈ ആയത്ത് നിങ്ങൾക്ക് വഖഫിന്റെ ഭൂമി മുഴുകാനുള്ള ആയത്തല്ല. ഇത് ഭൂമി ചുരുങ്ങുന്നു, പ്രപഞ്ചം വികസിക്കുന്നു എന്ന ഒരു പ്രാപഞ്ചിക പ്രതിഭാസത്തെ കുറിച്ചുള്ള പരാമർശമാണ്. ഇത് 4000 ഏക്കറ ഭൂമി നിങ്ങൾക്ക് കട്ടെടുക്കാനുള്ള തെളിവല്ല. ഇത് തളിപ്പറമ്പിലെ 690
ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ നമ്മളല്ലാതെ വേറെ ആരുമില്ലേ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പറയുന്നതിനേക്കാൾ വെടിപ്പായി രാഷ്ട്രീയമറിയുന്ന, രാഷ്ട്രമറിയുന്ന, മതവും മതകപടന്മാരെയും അറിയുന്ന ആളുകൾ റിഷാദ് സുല്ലമിയെ പോലെ ധീരമായി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടെന്ന്. നന്ദി.